ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഇത് ബിഗ് ബോസിനെ കുറിച്ചാണ്. ഇന്ന് ബിഗ് ബോസിന്റെ പുതിയ ക്യാപ്റ്റനെ എടുത്തിട്ടുണ്ട്. അതായത് bigg boss പുതിയ ക്യാപ്റ്റൻ മത്സരം ഉണ്ടായിരുന്നു. അതായത് ഈ പ്രാവശ്യം ക്യാപ്റ്റൻസിയിലേക്ക് മത്സരത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മളെ ജിന്റോയെയും അതായത് നന്ദനയെയും അതേപോലെ ശ്രീതുവിനെയുമായിരുന്നു. അവർ മൂന്ന് പേരായിരുന്നു ഈ പ്രാവശ്യത്തെ നോമിനേഷനിൽ ഇതിൽ വന്നിരിക്കുന്നത്, ക്യാപ്റ്റൻസിയിൽ വന്നത്. അങ്ങനെ ഒരു മത്സരം നടക്കുന്നുണ്ടായിരുന്നു. മത്സരം എന്ന് പറയുന്നത് ഒരു ഫാനിൽ, നമ്മളെ ടേബിൾ ഫാനിൽ കുറച്ച് കപ്പുകൾ ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഈ ഫാന് കറങ്ങുന്ന ഫാന് കറക്കി ഇത് കൊടുത്തു വെച്ചിട്ടുണ്ട്, കറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ ബോള് കുറച്ച് ബോളുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ഓരോരുത്തർക്ക്. ആ ബോളുകൾ അവരെടുത്ത് കുറച്ച് ദൂരെ നിന്ന് എറിയുക. കാരണം എറിഞ്ഞ് അതിൽ ആ ഗ്ലാസ്സിന് അതിന് ഗ്ലാസ് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ വീഴുന്ന ആൾക്കാർ, ഏറ്റവും കൂടുതൽ ബോൾ വീഴുന്ന ആളായിരിക്കും ക്യാപ്റ്റൻ. അങ്ങനെ വരുന്ന ഒരു ക്യാപ്റ്റൻസി അത് മത്സരമായിരുന്നു. അതിൽ നമ്മുടെ ശ്രീതു ജയിച്ചിരിക്കുകയാണ്. ശ്രീതുവാണ് അടുത്ത bigg boss ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ ശ്രീതുവിന് ആദ്യമായി ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇനിയിപ്പം എനിക്ക് തോന്നുന്നത് ശ്രീതു ക്യാപ്റ്റൻസിയിലേക്ക് വരുമ്പോൾ ഇനിയിപ്പം വേറെ ചിലർക്ക് ഇത്തിരി പരിഗണനകളൊക്കെ ചിലപ്പം കൊടുക്കാൻ സാധ്യത കൂടുതലാണ്. അതായത് പവർ ടീമിലേക്കൊക്കെ ഇനി പവർ ടീം എന്തായാലും തിരഞ്ഞെടുത്തു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പാണെന്ന് തോന്നുന്നു. ഇനി പണ്ടത്തെ കണക്ക് നീ വാ നീ വാ എന്ന് പറയില്ലായിരിക്കും. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും അടിപൊളി ഒരു ഗെയിമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ശ്രീതു ആദ്യമായി ഒരു ക്യാപ്റ്റനായി. ഇനി ശ്രീതുവിന്റെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് കണ്ടറിയാം. കാരണം എല്ലാവരും കൂടെ എടുത്തിട്ട് അതിനെ പഞ്ഞിക്കിടുമോ എന്നൊന്നും അറിയത്തില്ല. അതൊരു ഇത്തിരി ഇടയ്ക്ക് ഇത് കാരണം വെച്ചാൽ മലയാളം ശരിക്ക് പറയാൻ അറിഞ്ഞൂടാത്തോണ്ട് ഇവരോടൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് അങ്ങനെയൊക്കെയാണെന്ന് നമുക്കിനി വഴിയേ അറിയാം. പിന്നെ പവർ ടീമുള്ളത്, പവർ ടീം സംസാരിക്കാൻ കൂടുതൽ കഴിവുള്ളവരെല്ലാം പവർ ടീമിലുണ്ട്. അതുകൊണ്ട് ഇനി പിന്നെ ഇനി പുറത്ത് ഇനി ജിൻഡോ ആണുള്ളത്. ജിൻഡോ ഇനി പവർ ടീമിലേക്ക് എടുക്കുമോ എന്നൊന്നും അറിയത്തില്ല. ചിലപ്പം ജിൻഡോ പവർ ടീമിലേക്ക് സെലക്ട് ചെയ്യാൻ സാധ്യത ഉണ്ടാവും. ആരെങ്കിലും ചിലപ്പോൾ വേറെ ആരെങ്കിലും പുറത്തും ഇതിലിപ്പോ ജയിച്ചാരെങ്കിലും ചിലപ്പം ഇത് പുറത്തു പോവുകയോ എന്തെങ്കിലും ആണോന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ അനുമാനിക്കാം. എന്ത് തന്നെയായിരുന്നാലും ശ്രീതുവാണ് പുതിയ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ശ്രീതുവിനെ ഒരു നടക്കട്ടെ, ഈ ക്യാപ്റ്റൻസി അടിപൊളിയായി പോട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.